സ്നേഹത്തിൻ്റെ അവസാന വാക്കും പ്രവൃത്തിയുമാണ് പരിശുദ്ധ പരമദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യത്തിനപ്പുറം ദൈവത്തിന് മനുഷ്യനോട് മറ്റൊരു വാക്കോ പ്രവൃത്തിയോ ഇല്ല. ഓരോ ദിവസവും ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ വാഴ്ത്തി വിഭജിച്ച് തൻ്റെ അജഗണത്തിന് നൽകി ദിവ്യകാരുണ്യത്തെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു വൈദിക ശ്രേഷ്ഠൻ ജോയ് ചിറ്റൂരച്ചൻ. എപ്പോഴും പുഞ്ചിരി തൂകുന്ന മുഖം, ആരോടും പിണങ്ങാനറിയാത്ത വ്യക്തിത്വം, എല്ലാവരെയും എപ്പോഴും അംഗീകരിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വം, സ്നേഹത്തിൻ്റെ നല്ല ഇടയൻ, ക്രിസ്തുവിൻ്റെ പുരോഹിതൻ, തികഞ്ഞ മരിയഭക്തൻ, കുട്ടികളുടെ കൂട്ടുകാരൻ. തീർന്നില്ല, പറഞ്ഞാൽ തീരാത്ത അത്രയും വിശേഷണങ്ങളുണ്ട് ജോയിയച്ഛന്. കോട്ടയം കുമരകത്ത് നിന്നും മലനാടിൻ്റെ മണ്ണിലേക്ക് കുടിയേറിയ കർഷക കുടുംബത്തിൽ ജനിച്ച അപ്പച്ചനെന്ന ബാലൻ തൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ ഏഴാം ക്ലാസ് പഠനത്തിനായി തൻ്റെ തറവാട് വീടായ കുമരകം ചിറ്റൂർ ജോസഫ് സ്കറിയായുടെ ഭവനത്തിലേക്കെത്തി. തൻ്റെ കൊച്ചപ്പൻ്റെ ശിക്ഷണത്തിൽ അവിടെ വളർന്ന് കുമരകം ഗവൺമെൻറ് യു പിയിലും ഗവൺമെൻറ് ഹൈസ്കൂളിലുമായി പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ശേഷം ചങ്ങനാശ്ശേരി പാറയിൽ സെമിനാരിയിൽ ചേർന്നു. സെമിനാരി പഠനവും അതോടൊപ്പം കോളേജ് പഠനം എസ് ബി കോളേജിലും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം ജോയിയച്ചൻ അതിരമ്പുഴയിൽ അന്ന് തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ചു. അതിരമ്പുഴ മുതൽ എലിക്കുളം വരെയുള്ള നാൽപ്പത്തിയാറ് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ പത്ത് ഇടവകകളിൽ ജോയിയച്ചൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ എലിക്കുളം ഇടവകയിലും. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലുമുള്ള ജോയിയച്ചൻ്റെ നേതൃപാടവം എലിക്കുളം ഇടവകയിലെ മുഖച്ഛായ മാറ്റി. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും നൂറ് ശതമാനം പെർഫെക്ഷൻ. ഒരു വിദഗ്ധനായ എഞ്ചിനീയറെ പോലെ എല്ലാ കാര്യങ്ങളിലും ജോയിയച്ചൻ തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കഷ്ടതയുടെ കയ്പുനീര് കുടിക്കുന്ന ജനത്തിന് ഒരു നല്ല സമരിയാക്കാരനെ പോലെ എന്നും സാന്ത്വനമായി ജോയിയച്ചനുണ്ട്.
തൻ്റെ അടുക്കൽ വരുന്ന ഒരാളുപോലും നിരാശനായി മടങ്ങിയ സംഭവം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഏതു പ്രതിസന്ധിയുടെ നടുവിലും ദൈവനാമ മഹത്വത്തിനായി നിലകൊള്ളുകയും എന്നാൽ യാതൊരുവിധ പ്രശസ്തിയും പ്രശംസയും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിത്വം. ഇടയൻ തൻ്റെ ആടുകളെ ചേർത്തു പിടിക്കും പോലെ ഈ ഇടവകയെ മാത്രമല്ല, കേരളത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ജനത്തിന് അത്താണിയാണ് ജോയി അച്ഛൻ. കാഞ്ഞിരപ്പള്ളി സഹായമെത്രാൻ ജോസ് പുളിക്കൽ പിതാവിൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞാൽ, ആടുകളുടെ മണമുള്ള ഇടയൻ, ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ പുരോഹിതൻ, മികച്ച സാമൂഹിക പ്രവർത്തകൻ, പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും ശിശുസഹജമായ നിഷ്കളങ്കതയും അജഗണങ്ങളോടുള്ള ആരെയും നോവിക്കാതെ എല്ലാവരെയും ശുശ്രൂഷിക്കാനുള്ള പാടവവും സദാ മന്ദസ്മിതത്തോടെ എല്ലാവരെയും സ്വീകരിക്കാനുള്ള കഴിവും, ഇതെല്ലാം ചേർന്നാൽ ജോയി അച്ഛനായി.